മികച്ച ശബ്ദമിശ്രണം ഒന്ന് Resul Pookutty, രണ്ട് ശരത് മോഹൻ. മികച്ച ശബ്ദ മിശ്രണം ഒന്ന് Resul Pookutty, രണ്ട് ശരത് മോഹൻ. ചിത്രം aadujeevitham. ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. മരുഭൂമിയിലെ വിവിധ സ്ഥലകാലങ്ങളിൽ നിന്നുള്ള ശബ്ദ ശകലങ്ങൾ, സംഭാഷണം, സംഗീതം എന്നിവയുടെ കൃത്യമായ അളവിലും അനുപാതത്തിലുമുള്ള മിശ്രണം നിർവഹിച്ചതിന്. മികച്ച സിങ്ക് സൗണ്ട് ഷമീർ അഹമ്മദ്. ചിത്രം ഓ ബേബി. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ഏലത്തോട്ടത്തിന്റെ കഥാപശ്ചാത്തലത്തിൽ രൂപം കൊള്ളുന്ന അതിസൂക്ഷ്മ ശബ്ദങ്ങളെയും സംഭാഷണങ്ങളെയും സ്പഷ്ടമായി ഒപ്പിയെടുത്ത തത്സമയ ശബ്ദലേഖന പാടവത്തിന്. മികച്ച സിങ്ക് സൗണ്ട് ഷമീർ അഹമ്മദ്. ചിത്രം ഓ ബേബി. മികച്ച കലാസംവിധായകൻ മോഹൻദാസ്. ചിത്രം രണ്ടായിരത്തി പതിനെട്ട് Everyone is a Hero. Mohandas രണ്ടായിരത്തി പതിനെട്ട് Everyone is a Hero. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. പ്രളയത്തിന്റെ കെടുതികളെ വിശ്വസനീയമായി പുനഃസൃഷ്ടിച്ചുകൊണ്ട് ഒരു ചലച്ചിത്രത്തിന്റെ നട്ടെല്ലായി നിലകൊണ്ട കലാസംവിധാന പാടവത്തിന്. മികച്ച ചിത്ര സംയോജകൻ സംഗീത് പ്രതാപ്. ചിത്രം Little Miss Rawther. Sangeeth Pratap, Little Miss Rawther. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. എഡിറ്റിങ്ങിനെ ആഖ്യാനത്തിലുള്ള ഉപാധിയായി ഉപയോഗിച്ച് പ്രമേയത്തെ മുന്നോട്ട് നയിച്ച വൈദഗ്ധ്യത്തിന്. മികച്ച പിന്നണി ഗായിക പെൺ. മികച്ച പിന്നണി ഗായിക പെൺ ആൻ ആമി. ആൻ ആമി. ഗാനം തിങ്കൾ പൂവിൽ ഇതളവൾ. തിങ്കൾ പൂവിൽ ഇതളവൾ. ചിത്രം പാച്ചുവും അത്ഭുത വിളക്കും. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ഇമ്പമേറിയ ആലാപന ശൈലിയിലൂടെ സിനിമയുടെ കഥാസന്ദർഭത്തെ സംഗീതാത്മകമായ ശ്രവ്യാനുഭ അനുഭവമാക്കിയ മികവിന്. ഇനിയും വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നു. മികച്ച പിന്നണി ഗായകൻ ആൺ. മികച്ച പിന്നണി ഗായകൻ ആൺ വിദ്യാധരൻ മാസ്റ്റർ. വിദ്യാധരൻ മാസ്റ്റർ. പതിരാണെന്നോർത്തൊരു കനവിൽ എന്ന ഗാനത്തിനാണ് അവാർഡ്. ചിത്രം ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പ്രണയം തുടരുന്നു. അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും. വിദ്യാധരൻ മാസ്റ്റർക്ക് ആദ്യമായിട്ടാണല്ലേ അവാർഡ്?